കർമ്മ ന്യൂസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും 79-ാമത് സ്വാതന്ത്ര്യദിനാശംസകൾ. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഇന്ത്യ സ്വതന്ത്രമായിട്ട് ഇന്ന് 79 വർഷങ്ങൾ തികയുകയാണ്. സമാനതകളില്ലാത്ത സഹനത്തിന്റെയും അസഹനീയമായ പോരാട്ട വീര്യത്തിന്റെയും അതെല്ലാം മനുഷ്യൻ അനുഭവിച്ച യാതനകളുടെയും ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഓഗസ്റ്റ് മാസവും. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തും പ്രകൃതി വിഭവങ്ങളും കൊള്ളയടിച്ചു എന്നതിനേക്കാൾ രാഷ്ട്രീയ ആധിപത്യം നിലനിർത്തുന്നതിന് മതപരമായ വിഭജനത്തിന്റെ വിഷവിത്തുകൾ നമ്മുടെ മണ്ണിൽ പാകി എന്നതാണ് ബ്രിട്ടൻ നമ്മോട് ചെയ്ത മഹാപാതകം. എന്നാൽ ഒടുവിൽ നമ്മൾ അവരിൽ നിന്നും സ്വാതന്ത്ര്യം പൊരുതി നേടിയ വിജയത്തിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇന്ന് ചെങ്കോട്ടയിൽ അതിരാവിലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തിയതോടുകൂടി തന്നെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ദേശീയ ഗാനവും ഗാർഡ് ഓഫ് ഓണറും ഇന്ത്യൻ വ്യോമസേനയുടെ ആകാശ പുഷ്പവൃഷ്ടിയും ഒക്കെ തന്നെ നടന്നു. ഈ വർഷത്തെ ആഘോഷങ്ങളുടെ പ്രമേയം നവഭാരതം എന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ വിജയാഘോഷവും ഇത്തവണ നടക്കും. സമീപ വർഷങ്ങളിൽ ഐക്യം, ദേശസ്നേഹം, സാമൂഹിക പുരോഗതി, ഇന്ത്യയുടെ സ്വതന്ത്ര സമര സേനാനികളുടെ ഒക്കെ തന്നെ സംഭാവനകൾ എന്നതായിരുന്നു പ്രമേയം. ദേശീയ വികസനത്തിനും കൂട്ടായ ഉത്തരവാദിത്തത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ ഈ വർഷത്തെ പ്രമേയം സമാനമായ മൂല്യങ്ങൾ പിന്തുടരുന്നതാണ്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ അതീവ സുരക്ഷ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ചെങ്കോട്ടയും പരിസര പ്രദേശങ്ങളും ഒക്കെ തന്നെ അതീവ സുരക്ഷാ മേഖലയായി തന്നെ പ്രഖ്യാപിച്ചു. ഇവിടെ നിരീക്ഷണവും ശക്തമാക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയായുള്ള ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന 12ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ആയിരത്തോളം വിശിഷ്ട അതിഥികളെയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി ക്ഷണിച്ചിട്ടുണ്ട്. ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ച് പ്രധാനമന്ത്രി കോട്ടവാതിൽക്കിലേക്ക് നീങ്ങും. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സഞ്ജയ് സേത്ത്, അതുപോലെ തന്നെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി air chief marshal AP Singh എന്നിവർ പ്രധാനമന്ത്രിയെ അനുഗമിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം ദേശീയ പതാക ഉയർത്തിയത്. ഗൺ സല്യൂട്ടിന്റെ അകമ്പടിയോടുകൂടി തന്നെ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു. വ്യോമസേനയുടെ 2 MA-17 ഹെലികോപ്റ്ററുകൾ വേദിയിൽ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. ഇതിൽ ഒന്ന് ദേശീയ പതാകയെ വലയം ചെയ്തു, അതുപോലെ തന്നെ മറ്റൊന്ന് ഓപ്പറേഷൻ സിന്ദൂറിനായി ചിത്രീകരിച്ച പതാകയും വലയം ചെയ്തുകൊണ്ടാണ് ഇത് പുഷ്പവൃഷ്ടി നടത്തിയിരിക്കുന്നത്. വിംഗ് കമാൻഡർ തരുണിന്റെ നേതൃത്വത്തിലുള്ള 128 പേരുടെ ദേശീയ പതാക ഗാർഡ് സല്യൂട്ട് നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. നാഷണൽ കേഡറ്റ് കോറും my Bharat വോളണ്ടിയർമാരും ചേർന്നുകൊണ്ട് ദേശീയഗാനം ആലപിക്കുന്നത്. പല കാലാകാലങ്ങളിലായി തന്നെ ഇന്ത്യൻ മണ്ണിൽ കുടിയേറിയ വൈദേശിക ശക്തികളുടെ ഒടുവിലത്തെ കണ്ണിയായിരുന്നു ബ്രിട്ടൻ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിലെ അധിപന്മാർ ഇന്ത്യ ഭരിച്ചത് നീണ്ട രണ്ട് ശതാബ്ദമാണ്. ഇന്ത്യയുടെ സാംസ്കാരിക പ്രതിച്ഛായയിൽ വൻതോതിൽ മാറ്റം വരുത്തിയത് ബ്രിട്ടീഷ് ഭരണം കൊണ്ടുവരണം അല്ലെങ്കിൽ വിവിധ ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എലിസബത്ത് യുഗത്തിലെ രാജവാഴ്ചയുടെ നിഴലുകൾ, അതുപോലെ തന്നെ അത് പിൻപറ്റി രൂപം കൊണ്ട വിവിധ നിയമങ്ങളാണ് അടിമ രാജ്യങ്ങളിലും ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ആയതിനാൽ തന്നെ ജാതി വെറി കൊണ്ടും ചാതുർവർണ്യം കൊണ്ടും ജീവിതം ഇരുട്ടിലായിരുന്ന ഇന്ത്യൻ ജനതയ്ക്ക് പോരാടുന്ന ജനതയായി മാറാനുള്ള ഊർജം നൽകിയത് ബ്രിട്ടീഷുകാരോടുള്ള വിദ്വേഷ അല്ലെങ്കിൽ ആ പകയോടുകൂടിയ ആ ഒരു ദേഷ്യമാണ്. കർഷകരെയും ഗോത്ര ജനതയും ഒക്കെ തന്നെ അവരെ വേട്ടയാടുകയും ചെയ്യുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്തത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടന്റെ ഭീകരതന്ത്രത്തിൽ ഇന്ത്യയിലെ ചെറുകിട നാട്, അതായത് നാട്ടുരാജാക്കന്മാർ ഇതിൽ വീണുപോവുകയാണ് ഉണ്ടായത്. എതിർത്തു നിന്നവരെ ആയുധം കൊണ്ടും ചതി കൊണ്ടും തോൽപ്പിച്ച് രാജ്യം ഒന്നാകെ തന്നെ പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ കൈക്കലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വന്നു. അതിൽ സാധു മനുഷ്യരുടെ സ്വപ്നങ്ങളിലെയും ജീവിതത്തിലെയും ഒക്കെ തന്നെ ബ്രിട്ടന്റെ അധികാര ദ്രംഷ്ടുകൾ അവർ ആഴത്തിൽ പതിപ്പിക്കുകയാണ് ചെയ്തത്. ഭൂമിക്ക് മേലെ താങ്ങാനാകാത്ത ചുങ്കം കെട്ടിവെക്കുകയും കാർഷിക വിളകൾക്ക് യഥാർത്ഥ വില നൽകാതെ തന്നെ കബളിപ്പിച്ചും ബ്രിട്ടീഷുകാർ ഇന്ത്യൻ മണ്ണിൽ ഒരു തേരോട്ടം ആരംഭിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ ഇതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അതിനെയെല്ലാം പ്രതിരോധത്തിന്റെ വലയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾ സംഘടിക്കുകയും അവർ സ്വാതന്ത്ര്യത്തിനായി പോരാടുകയും ഓഗസ്റ്റ് 15 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമാവുകയുമാണ് ചെയ്തത്. News desk Karma news.